ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-92.
ഓം വ്യാളായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-92. വ്യാളഹ. വ്യാളം എന്ന പദത്തിന് സർപ്പം, മദയാന, സിംഹം എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണുള്ളത്. ഘോരസർപ്പത്തെയോ മദയാനയെയോ സിംഹത്തെയോ വിധേയമാക്കാൻ ശ്രമിക്കുന്നത് വളരെയധികം ദുഷ്കരമാണ്. അതുപോലെ തന്നെ ഭഗവാനെ ഗ്രഹിക്കുവാൻ അഥവാ മനസ്സിലാക്കുവാൻ വളരെ ദുഷ്കരമാണ്. ജ്ഞാനവൈരാഗ്യങ്ങളും ഭക്തിയും ഉള്ളവർക്ക് ഭഗവാൻ ഗ്രാഹ്യനാണ്. കാണാനും ഗ്രഹിക്കാനും കഴിയാത്തതും ഗോത്രവും വർണ്ണവും ഇല്ലാത്തതും കണ്ണും കാതും കൈയും കാലുമില്ലാത്തതും നിത്യവും സർവശക്തവും സർവവ്യാപ്തവും സൂക്ഷ്മവും നാശമില്ലാത്തതും എല്ലാറ്റിൻ്റെയും പ്രഭവസ്ഥാനവുമായതിനെ ധീരന്മാർ അറിയുന്നു. ഇങ്ങനെ പറയുന്നു മുണ്ടകോപനിഷത്ത്. ഭക്തി ജ്ഞാനവൈരാഗ്യങ്ങളില്ലാത്ത മനുഷ്യർക്ക് സമീപിക്കാനാകാത്തവനാകയാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ വ്യാളമാണ്. ഹരേ കൃഷ്ണ.